കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ സർവേ റിസൾട്ട് പ്രകാരം കേരളത്തിൽ എന്ത് തരം അട്ടിമറികൾ നടക്കാൻ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. സ്പിക്ക് മീഡിയ പുറത്തുവിട്ട സർവേ റിസൾട്ടാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നിലവിലത്തെ സാഹചര്യം, പ്രധാന കാര്യങ്ങൾ. അതായത് സർവേയിൽ കേരളത്തിലുടനീളം എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് ആളുകളുമായി നടത്തിയ സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എഴുപത്തൊൻപത് ശതമാനത്തിലധികം പേർ വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നു. പതിമൂന്ന് ശതമാനത്തിലധികം പേർ വോട്ട് ചെയ്യില്ലെന്ന് പറയുന്നു. ആറ് ശതമാനത്തിലധികം പേർക്ക് ഉറപ്പില്ല എന്നും പറയുന്നു. ഇനി പാർട്ടി മുൻഗണന നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷമുള്ള സംസ്ഥാന ഭരണമാർക്കെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം യു ഡി എഫ് എന്ന് മുപ്പത്തിയേഴ് ശതമാനത്തിലധികം പേർ പറയുന്നു. എന്നാൽ എൽ ഡി എഫ് എന്ന് മുപ്പത് ശതമാനത്തിലധികം പറയുന്നു. എന്നാൽ B J P N D എക്ക് പത്തൊൻപത് ശതമാനത്തിലധികം എന്ന് പറയുന്നു. മറ്റുള്ളവ നാല് ശതമാനം. ഉറപ്പില്ല എന്ന് പറയുന്നത് എട്ട് ശതമാനം പേർ പറയുന്നു. ഇനി പ്രകടന റേറ്റിംഗുകൾ ഇവർ നൽകിയത് പ്രകാരമാണെങ്കിൽ എൽ ഡി എഫ് സർക്കാർ സംതൃപ്തി അറിയിച്ചവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഭരണം സംതൃപ്തി അറിയിച്ചവർ മുപ്പത്തഞ്ച് ശതമാനത്തിലേറെ, അസംതൃപ്തി അറിയിച്ചവർ നാൽപ്പത്തെട്ട് ശതമാനത്തിലേറെയുണ്ട്. മുഖ്യമന്ത്രിക്ക് മൂന്നാം കാലയളവിലെ പിന്തുണ മുപ്പത്തഞ്ച് ശതമാനം അതേ എന്നും ഇല്ല എന്ന് അൻപത്തിരണ്ട് ശതമാനത്തിലധികം പേർ പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാന വോട്ടിംഗ് വിഷയങ്ങൾ തൊഴിൽ പതിനേഴ് ശതമാനത്തിലധികം പറയുന്നു, പണപ്പെരുപ്പം പതിനഞ്ച് ശതമാനത്തിലധികം പറയുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ പന്ത്രണ്ട് ശതമാനത്തിലധികം പറയുന്നു, അഴിമതി പതിനൊന്ന് ശതമാനത്തിലധികം പറയുന്നു, ആരോഗ്യ സംരക്ഷണം പതിനൊന്ന് ശതമാനത്തിലധികം പറയുന്നു. സഖ്യവും ഭരണവും സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ സി പി ഐ എമ്മും കോൺഗ്രസും ഉൾപ്പെടെ ഇന്ത്യ ബ്ലോക്കിനെ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം പേർ എതിർക്കുന്നു. എൽ ഡി എഫിനെ ഉത്തരവാദിത്തത്തോടെ നിർത്തുന്നതിൽ പ്രതിപക്ഷം U D F N D A ഫലപ്രദമായിരുന്നു എന്ന് അൻപത്തിമൂന്ന് ശതമാനത്തിലധികം പേർ വിശ്വസിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേന്ദ്രം കേരളത്തോട് അന്യായമായി പെരുമാറുന്നു എന്ന് നാൽപ്പത്തഞ്ച് ശതമാനം പേർ കരുതുന്നു. ഇനി സാമൂഹിക സൂചകങ്ങൾ. ജാതി തിരിച്ചുള്ള സെൻസസിനെ എഴുപത്തിമൂന്ന് ശതമാനം പേർ പിന്തുണയ്ക്കുന്നു. വോട്ടെടുപ്പ് തീരുമാനത്തിൽ ജാതി മതം പ്രധാനമാണെന്ന് അൻപത്തിമൂന്ന് ശതമാനത്തിലധികം പേർ പറയുന്നു. മുപ്പത്തിനാല് ശതമാനത്തിലധികം പേർ കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികളെ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. മുപ്പത്തൊമ്പത് ശതമാനത്തിലധികം പേർ പറയുന്നത് യുവ നേതൃത്വത്തിന് വേണ്ടത്ര പ്രോത്സാഹനം ലഭിക്കുന്നില്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിയുക്തവുമായി നടക്കുമെന്ന് ഇരുപത്തൊൻപത് ശതമാനത്തിലധികം പേർക്ക് മാത്രമേ വളരെ ആത്മവിശ്വാസമുണ്ട്. മുപ്പത് ശതമാനത്തിലധികം പേർക്ക് ആത്മവിശ്വാസമില്ല എന്നും ഈ സർവേ പറയുന്നു. ഇനി സീറ്റിലേക്ക് വരുമ്പോഴത്തേക്കും എത്ര സീറ്റുകൾ U D F, L D F, N D A എന്നീ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ഈ സർവേ പ്രകാരം പറഞ്ഞിരിക്കുന്നത് യു ഡി എഫിന് എഴുപത്തൊന്ന് സീറ്റുകൾ ലഭിക്കുമെന്നാണ് ഈ സർവേ പറഞ്ഞിരിക്കുന്നത്.
ഇനി എൽ ഡി എഫിന് അറുപത്തി മൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുന്നു. ഇനി എൻ ഡി എയിലേക്ക് വരുമ്പോഴത്തേക്കും ആറ് സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കുമെന്ന് പറയുന്നു. മറ്റുള്ളവർ സീറ്റുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ നോക്കുമ്പോഴത്തേക്കും ടൈറ്റ് ഫൈറ്റ് വരുമെന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് യു ഡി എഫിന് എഴുപത്തൊന്ന് സീറ്റുകൾ ലഭിക്കുമെന്നും എൽ ഡി എഫിന് അറുപത്തിമൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്നും എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല ആറ് സീറ്റുകൾ വരെ എൻ ഡി എക്ക് കേരളത്തിൽ ലഭിക്കാമെന്നും ഈ സർവേ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തൂക്കുസഭയിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത് എന്ന് വരെ സംശയിക്കാവുന്ന തരത്തിലുള്ള ഏറ്റവും പുതിയ ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്തായാലും വമ്പൻ അട്ടിമറികൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ സ്പീക്ക് മീഡിയ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതും എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് ആളുകൾ പങ്കെടുത്ത ഒരു സർവേ റിസൾട്ടാണ് ഇതെന്ന് പറയുന്നത്. അതിൽ തന്നെ പലതരത്തിലുമുള്ള ചോദ്യങ്ങൾ, പലതരത്തിലുമുള്ള ഉത്തരങ്ങൾ. അതിൽ അവസാനം വന്നിരിക്കുന്നത് യു ഡി എഫ് എഴുപത്തൊന്ന് സീറ്റും എൽ ഡി എഫ് അറുപത്തിമൂന്ന് സീറ്റും എൻ ഡി എ ആറ് സീറ്റും അതേഴ്സിന് സീറ്റുകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഭരണത്തിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം കേരളം ആര് ഭരിക്കണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം മുപ്പത്തേഴ് ശതമാനം പേർ പറഞ്ഞിരിക്കുന്നു U D F, L D F മുപ്പത് ശതമാനത്തിലധികം പേർ, എന്നാൽ B J P പത്തൊൻപത് ശതമാനത്തിലധികം പേർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ എൽ ഡി എഫ് ഭരണം തുടരുമോ അല്ലെങ്കിൽ യു ഡി എഫ് ഒരു അട്ടിമറി വിജയം നേടുമോ, B J P പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കേരളത്തിൽ കാര്യങ്ങൾ മാറുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ളത് ഈ സർവേ പ്രകാരം വ്യക്തമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എന്തെല്ലാം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഈ സർവേയിൽ വ്യക്തമായിരുന്നു. അതായത് തരൂരിന്റെ സാധ്യതയുള്ള B J P മാറ്റം, അതിന് ഇരുപത്തിനാല് ശതമാനത്തിലധികം പേർ ഇത് ബി ജെ പിയെ പിന്തുണയ്ക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. എന്നാൽ മുപ്പത്തഞ്ച് ശതമാനത്തിലധികം പേർ സാധ്യത കുറവാണെന്നും പറയുന്നു. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ചോദ്യവും വന്നിരുന്നു. എന്തായാലും നിലവിൽ സർക്കാർ പലതരത്തിലുമുള്ള പ്രശ്നങ്ങൾ, അതായത് ജനങ്ങൾ അത്രത്തോളം സംതൃപ്തരല്ല എന്നുള്ളത് ഈ സർവേയിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ഭരണം അട്ടിമറിക്കപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യം. ഒരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യം. എന്തായാലും കാത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങൾ ബാക്കി നിൽക്കെ എന്ത് തരം അട്ടിമറികളാണ് ഇനി വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.